പ്രിയ സുഹൃത്തുക്കളെ, നാളുകളായി നമ്മൾ ആഗ്രഹിക്കുന്നായിരുന്നു നമ്മുടെ മൂന്നാർ വട്ടവടയിലെ സ്ട്രോബെറി ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഇപ്പം ഞങ്ങൾ വട്ടവടയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം VBS ഫാമിലോട്ടാണ് നമ്മൾ കയറുന്നത്. ഇതാണ് സ്ട്രോബെറി കൃഷി ചെയ്തിരിക്കുന്നത്. നല്ല പ്ലാസ്റ്റിക് നിരത്തിയിട്ട് അതിലാണ് സ്ട്രോബെറി വെച്ചിരിക്കുന്നത്. കാരണം ശത്രുവിൻ്റെ യാതൊരു ആക്രമണമൊന്നും നേരിടാതെ. ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇത് പറിച്ച് ഞങ്ങൾ സാമ്പിൾ വാങ്ങിച്ചതാണ്. ഒരു കിലോയ്ക്ക് 600 രൂപയാണ് സ്ട്രോബെറിയുടെ വില. കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിക്കടിയൊക്കെ നടന്ന് നിങ്ങളൊന്ന് വീഡിയോ ചെയ്തോളാൻ അദ്ദേഹം പറഞ്ഞു. ഇദ്ദേഹത്തിന് 50 ഏക്കർ സ്ഥലമുണ്ട്. ഇതിപ്പോൾ സ്ട്രോബെറിയുടെ ജാമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പാഷൻ ഫ്രൂട്ടും ഉണ്ട്. അത് നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ വാങ്ങിച്ചു. ഇപ്പം ഞങ്ങൾ ഈ സ്ഥലത്ത് വന്നത് രാവിലെ പോകുന്നതായിരുന്നു. ഇതുണ്ട് സ്ട്രോബെറി, ഇതാണ് നല്ല പഴമാണ്. ഇന്നലെ ഇത് പഴം മൊത്തം പറിച്ചെടുത്തു. ഇനി നാളത്തേക്കാണ് എടുക്കുക. 2-3 ദിവസം വെച്ചാണ് അവരെടുക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഉള്ളിൽ കയറി എടുത്തോളാനുള്ള അനുവാദം അവർ തന്നതുകൊണ്ടാണ് ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കുന്നത്. ചില ദിവസങ്ങളായി ഇവിടെ ഒന്ന് വരണമെന്ന വലിയ ആഗ്രഹമായിരുന്നു. എന്നാൽ ഇന്നല്ല അതിൻ്റെ സമയം നമുക്ക് ലഭിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വട്ടവടയിലേക്ക് 67 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഞങ്ങൾ പള്ളിവാസൽ, മൂന്നാറ് ആ വഴിയാണ് വട്ടവടയ്ക്ക് പോകുന്നത്.
വാഴ പാട്ട് വരലാ.
മാട്ടുപ്പെട്ടി ഡാം കണ്ടു.
അതാണിത്. കാരണം ഏൻ ഇങ്ങനെ വല വെച്ചാല് തമിഴ്നാട്ടിൽ വരുന്നതെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചെടുത്താൽ അവർ ചണ്ടി കൊണ്ടുപോകും. അതാണ് ഇങ്ങനെ വച്ചിരിക്കുക.
പക്ഷിയുടെ ഒക്കെ ശല്യം ഉണ്ടോ അതില്?
വേലുള്ള കുറങ്ങുണ്ട്, മിളാവുണ്ട്, പക്ഷിയുടെ ഭയങ്കര ശല്യമാണ്. ഞാൻ നാളെ രാവിലെ പറിക്കും.
ഇവിടെ നല്ല കാലാവസ്ഥയാണ്. ഞങ്ങൾ പോന്നപ്പോൾ നല്ല ചൂടായിരുന്നു, പക്ഷേ ഇവിടെ നല്ല കാലാവസ്ഥയാണ്. ഏതായിരുന്നാലും ഒന്ന് കയറി പഴം ഒന്ന് കയ്യിൽ വെച്ച് ഒന്ന് ഫോട്ടോ എടുക്കുന്നത് നല്ലതാണ്.
നല്ല ടേസ്റ്റാണ്.
ഇത് ഇദ്ദേഹത്തിൻ്റെ തന്നെ സ്ഥലമാണ് കേട്ടോ.
ഇദ്ദേഹത്തിന് 50 ഏക്കർ സ്ഥലമുണ്ട്.
ഞാൻ പറഞ്ഞില്ല 50 ഏക്കർ സ്ഥലമുണ്ട്. ഇത് കുറച്ച് 1 ഏക്കർ മാത്രമേ ഇവിടെ കൃഷിയുള്ളൂ.
ഇത് മുഴുവൻ അത് കൃഷി ചെയ്യാന്നൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് സാമ്പിള് കഴിക്കാം എന്നൊക്കെയാണ്. നന്ന കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ കേട്ടോ. അടിപൊളി സാധനം കേട്ടോ, അത് അടിപൊളി സാധനമാണ്. ഇതാണ് സ്ട്രോബെറി.
VPS ഫാമെന്ന് പറയുന്നത്. VPS farm.
VPS ഫാമാണ്. അവിടുത്തെ നമ്മുടെ മുതലാളിയാണ് നിൽക്കുന്നത് ഇവിടുത്തെ. ഏതായാലും ഞങ്ങളിവിടെ വന്ന് കണ്ടപ്പം ഒന്ന് കയറി ഇതൊക്കെ നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് ആളുകൾ ഇവിടെ കൃഷി ചെയ്യുന്ന ആളുകൾ കുറവാണ്. ഇദ്ദേഹമാണ് ഇവിടെ കൂടുതൽ കൃഷി ചെയ്യുന്നത്. 50 ഏക്കർ സ്ഥലത്തിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലെ അതിൻ്റെ ഫലം എടുത്തതാണ്. ഇനി നാളെ എടുക്കും. ഇതുണ്ടോ, ഇതാണ് സ്ട്രോബെറി. ഇതിൻ്റെ അടിയിൽ വേരിക്കടെ പുഴു കയറാതിരിക്കാനാണ് ഈ പ്ലാസ്റ്റിക് വരിട്ടിരിക്കുന്നത്. ഇതെല്ലാം പറിച്ചുണ്ടോ, ഇതെല്ലാം കൊള്ളാം, അടിപൊളി സാധനമാണ്. ഇതൊക്കെ ചെറുതാണ്.
ഇത് നിന്റെ ഫോണില് കളറില്ലല്ലോ, എന്റെ ഫോണിൽ കളറുണ്ട്.
അപ്പോൾ നമ്മൾ ഏറെക്കുറെ സ്ട്രോബെറി കൃഷി കണ്ടു. നിങ്ങൾക്ക് ഈ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Tata, bye bye.